ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ ഗീതാകുമാരി എന്നും പറഞ്ഞ്, ഗീതാകുമാരി കൊല്ലത്തെ ചവറയിലുള്ള ഗീതാകുമാരിയുടെ സാക്ഷ്യം നല്ലൊരു സാക്ഷ്യമാണ്. ഗീതാകുമാരിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗീതാകുമാരി ഒരു ഗതിയും പരഗതിയും ഇല്ലാഞ്ഞൊരു കാലത്താണ് കർത്താവിനെ കണ്ടുമുട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് കടങ്ങളാണ്. കടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം UK-യിൽ പോകാൻ നോക്കി. UK-യിൽ കഴിഞ്ഞപ്പോൾ പിന്നീട് സൗത്ത് കൊറിയയിൽ പോകാൻ വേണ്ടി ആ കാശ് കൊണ്ട് ഏജൻറ്റ് പോയി. UK പോകാനുള്ള കാശ് കൊടുത്തിട്ട് പിന്നെ അവിടെ ഒരു അറിവില്ലാതെ അങ്ങനെ ഉണ്ടായിരുന്ന കാശെല്ലാം ഇങ്ങനെ മറ്റു കണ്ടവരുടെ കയ്യിൽ അന്യാധീനപ്പെട്ടു പോയി. അപ്പോൾ ഇതുപോലെ പോയി പോയി കുടുംബത്തിലെ കടമായി. ആ സമയത്താണ് ഇവളൊരു സാക്ഷ്യം കേൾക്കണത്. അത് അപ്പോൾ സാക്ഷ്യം കേൾക്കണ സമയമായപ്പോൾ തന്നെ ആൾ ഒരു ബിഗ് സീറോ ആയിപ്പോയി. ഗതിയില്ലാത്ത അവസ്ഥയായി. കാശെല്ലാം പോയി. ഈ ലോണെടുത്തും കടം മേടിച്ചുമൊക്കെ ചെയ്തിരിക്കണ കാരണം ഇവർക്ക് വരുമാനമില്ല. ഭർത്താവിൻ്റെ ജോലി പോയി, ഭാര്യയുടെ ജോലി പോയി, കുടുംബം കടത്തിലായി. അങ്ങനെ വന്നപ്പോൾ സാക്ഷ്യം കേട്ട് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി, ഉടമ്പടി എടുത്താൽ മാതാവ് ഏത് കണ്ടീഷനിലും അവരെ സഹായിക്കുമെന്ന് മനസ്സിലായി. പക്ഷേ ഇങ്ങനെ മനസ്സിലായി കഴിയുമ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാകണതാണ്. ഒരു 10 പേര് കൃപാസനം പത്രം വായിച്ചാൽ അതിൽ 6 പേർക്കും അത് മനസ്സിലാകും. മാതാവിൻ്റെ അടുത്ത് വന്നാൽ കുടുംബം രക്ഷപ്പെടും. കാര്യം എന്താണ്? ആയിരക്കണക്കിന് ആൾക്കാരുടെ സാക്ഷ്യം യൂട്യൂബിൽ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. അതെല്ലാം നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആൾക്കാർക്കെല്ലാം വിശ്വാസമാണ്. അപ്പോൾ ഈ ദൈവം ഈ വിഷയം നമുക്കും ഉണ്ടല്ലോ, അത് കാരണം നമ്മളെയും ദൈവം സഹായിക്കും. അതിനെന്ത് ചെയ്യണമെന്ന് തിരക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും ഉടമ്പടി എടുത്താൽ മതിയെന്ന് പറയും. അപ്പോൾ അങ്ങനെ ആൾക്കാർ ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ എക്സിക്യൂഷൻ ലെവലിലാണ് പ്രശ്നം വന്നത്. എന്താ ഇത് ഉടമ്പടി നമ്മൾ പ്രാവർത്തികമാക്കത്തില്ലേ, അത് ഓരോരുത്തരുടെയും വിശ്വാസം പോലെ ഇരിക്കും. ഓരോരുത്തരുടെയും വിശ്വാസം പോലെ ഇരിക്കും. ഇപ്പം ഗീതാകുമാരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഭിഷേക വിശ്വാസവും നമ്മൾ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡൗട്ട് അടിക്കത്തില്ല, സംശയം തോന്നത്തില്ല. എല്ലാ വിഷയങ്ങളും ഇപ്പോൾ ചെറിയ വിശ്വാസം വലിയ വിശ്വാസം കണ്ടിട്ട് അനോയിൻറ്റഡ് ഫെയ്ത്ത് എന്ന് പറഞ്ഞൊരു റിലവുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡൗട്ട് തോന്നത്തില്ല. ഇപ്പം ചില ആൾക്കാരോട് പറയത്തില്ലേ, നീ വിഷമിക്കണ്ടടി, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നീ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരും. അപ്പോൾ എനിക്ക് അയ്യോ ഞാൻ ചിലപ്പോൾ തോന്നിയതായിരിക്കുമോ, അങ്ങനെ വരുമോ, വന്നില്ല പിന്നെ അവളുടെ വിശ്വാസം പോകത്തില്ലേ, അങ്ങനെ എനിക്ക് ഡൗട്ട് അടിക്കത്തില്ല, ഡൗട്ട് അടിക്കത്തില്ല. അത് ചില ആ ഒരു ഡേഞ്ചർ സോണുണ്ട് ഇത് രൂപപ്പെട്ട് വരണ അവിടെ. അത് ആ കാലഘട്ടത്തിലൂടെ ഒരുവിധമൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ വിശ്വാസം എപ്പോഴും അനോയിൻറ്റഡ് ഫെയ്ത്ത് ആകാൻ നോക്കണം. അനോയിൻറ്റഡ് ഫെയ്ത്തിൻ്റെ ഫുൾ എമൗണ്ട് മുടക്കുന്നത് ദൈവമാണ് ശരിക്കും. അങ്ങനെ ഒരു വിശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ തോന്നിയ മാസം ഇപ്പം നിങ്ങൾക്ക് എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഗീതാകുമാരിയോട് പറയും, ഇടി എല്ലാ ദിവസവും അവൾ വരും ഇവിടെ, എല്ലാ ആഴ്ചയിലും വരും ഇവിടെ. നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ കാണുന്നത് കൽക്കട്ടയെ വെച്ചാണ് കാണുന്നത്. കൽക്കട്ടയെ വെച്ച് കാണാൻ കാര്യം ഇവള് ഭർത്താവും കൂടി കൽക്കട്ടയിലുണ്ട്, എനിക്കറിയാം. അപ്പോൾ ഞാനപ്പോൾ കൽക്കട്ടയിലുണ്ട് കഴിഞ്ഞ മാസം സെപ്റ്റംബർ മാസം ആദ്യവാരം. അപ്പോൾ അവൾക്ക് ഭയങ്കര രണ്ടുപേരും US-ൻ്റെ വിസയുടെ ബയോമെട്രിക്സിന് വന്നിരിക്കുകയാണ് അവിടെ കൽക്കട്ടയിൽ. എങ്ങനെ പോന്നിരിക്കണം അറിയാമോ ഈ കക്ഷികൾ? പോന്നിരിക്കണ വീട് വിറ്റൊരാളിനെ, കാര്യം UK-യിൽ പോകാൻ വേണ്ടി കാശ് കൊടുത്താൽ കിട്ടിയിട്ടില്ല, പിന്നെ സൗത്ത് കൊറിയയിൽ പോകാൻ വേണ്ടി കാശ് കൊടുത്താൽ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇൻട്രസ്റ്റ് എല്ലാം കൂടിയിട്ട് വീട് വിറ്റതിനേക്കാൾ കൂടുതലായി കടം. അപ്പോൾ ഒന്നും കിട്ടാനില്ല. അപ്പോൾ കൊടുത്തിട്ട് അവർ സാധനങ്ങൾ മേടിക്കാതെ, വീട് സാധനങ്ങൾ മാറ്റാതെ അവർ ഇറങ്ങിയിരിക്കുകയാണ്. വീട്ടിൽ ഇറങ്ങി എവിടെ പോയിരിക്കുകയാണ്? കൽക്കട്ടയിൽ ബയോമെട്രിക്സിന് പോയിരിക്കുക, US ഇൻ്റർവ്യൂവിൻ്റെ ബയോമെട്രിക്സിന്. അത് കിട്ടുമോ ഇല്ല എന്നൊക്കെ ഒരു പിടിയില്ല. കാര്യം ഈ UK-യിലും ഇൻ്റർവ്യൂ ഒക്കെ നടന്നതാണ്, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ പല പല ആൾക്കാർ ഇവരെ കളിയാക്കാൻ തുടങ്ങി. എല്ലാ ഈ ഇല്ലാത്ത കാശ് കടം മേടിച്ചൊക്കെയാണ് ഇവിടെ എല്ലാ ആഴ്ചയും വരുന്നുണ്ടല്ലോ അവർ. ഇല്ലാത്ത കാശ് കടം മേടിച്ചാൽ ഇവിടെ വരണത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നാട്ടുകാർ മാത്രമല്ല, ഭർത്താവും ചോദിക്കും, നീ കൃപാസനത്തിൽ പോയിട്ട് വല്ലതും കിട്ടിയാ? വെറുതെ കടം മേടിച്ച് പോയി, വെറുതെ കുടുംബം പിന്നെയും പിന്നെയും കടത്തിലാകെ. അന്ന് അമ്മായിയമ്മയും ചോദിച്ചു, പിന്നെയും കടം മേടിച്ച് പോയി പിന്നെയും പിന്നെയും കടത്തിലാകെയല്ലേ? ഭർത്താവും അവസാനം ചോദിച്ചു, ഇപ്പം മാതാവെല്ലാം തന്നാ വെറുതെ? അപ്പം അയാൾ തന്നെ തന്നെത്താൻ പറയും വെറുതെ എന്താ തന്നെത്താൻ പറയുമ്പോൾ ഇവർക്ക് ചങ്കലപ്പുണ്ടാവും ശരിക്കും. പക്ഷെ ചങ്കലപ്പുണ്ടെങ്കിലും ഇവൾ പറയണത്, എനിക്ക് എൻ്റെ മനസ്സിൽ അമ്മ പറയുന്നുണ്ട്, അമ്മ എന്തോ എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ ചങ്കലപ്പില്ലാതെ. ഇതാണ് അഭിഷേക വിശ്വാസം എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ എല്ലാം തകർന്ന് തരിപ്പണമായി, ഭർത്താവും അവളുടെ വിശ്വാസം കളിയാക്കുന്നു, അമ്മായിയമ്മയും കളിയാക്കുന്നു, നാട്ടുകാർ പറയും കടമേടിക്കാൻ ചെല്ലുമ്പോൾ മാതാവിനോട് ശനിയാഴ്ച പറയും നാളെ ഞായറാഴ്ചയാണ്, അമ്മയടുത്ത് പോകണം, എൻ്റെ അടുത്തൊന്നും ഇല്ല എന്ന് പറയും. ഇങ്ങനെ അമ്മയോട് തന്നെ മാതാവിനോട് തന്നെ നേരിട്ട് പറയും നാളെ ഞായറാഴ്ചയാണ്, അമ്മയടുത്ത് വന്ന ദിവസമാണ്, എൻ്റെ അടുത്തൊന്നും ഇല്ല. അവരുടെ കടമെടുത്താൽ മാത്രമേ വണ്ടിക്കാശ് കിട്ടത്തുള്ളൂ ഇവിടെ വരാൻ വേണ്ടി. പക്ഷെ അവൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് സംഘടിപ്പിച്ചെടുക്കുക, കിട്ടുകയൊക്കെ ചെയ്തിട്ട് അവൾ വരും, മുടങ്ങിയിട്ടില്ല. മുടങ്ങാത്ത വരുമ്പോൾ ഇവിടെ പിന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് വണ്ടി എടുക്കുമ്പോൾ ഭയങ്കര ഹരമാണ്. പിന്നെ വണ്ടി ഓടിക്കാനുള്ള ത്രില്ലല്ലേ, വണ്ടി എടുത്താൽ പിന്നെ ഞാൻ നിർത്തത്തില്ല. എന്താ കാര്യം അറിയാമോ? വണ്ടി ഓടിച്ച അപ്പം തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുടങ്ങും. എന്തുമാത്രം ദൂരത്ത് കൊണ്ടേ പത്രം കൊടുക്കാൻ പറ്റും, അപ്പം എനിക്ക് സന്തോഷമാണ്. എന്താ കാര്യം? അത്രയും എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാമല്ലോ എന്ന്. ഒരു മനുഷ്യൻ്റെ അനുഭവം കണ്ടില്ലേ? ഇവരൊക്കെ ഈ കഴിഞ്ഞ കാലങ്ങളിലെ വിശ്വാസത്തിലേക്ക് വന്ന ആൾക്കാരാ. അതിനതിൻ്റെ കമൻറ്റ് വായിക്കണം താഴേക്കുള്ള, ഞാനും നടക്കുന്ന ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു. ഗീതാകുമാരുടെ താഴെയുള്ള കമൻറ്റ് നോക്കണം, എൻ്റെ മകള് ഞാനും ക്രിസ്ത്യാനിയാണല്ലോ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെ നാണിപ്പിച്ചുകൊണ്ട് വേറൊരു സമൂഹം ഇവിടെ ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് ഒരു പീഠത്തിന്മേൽ ഉയർത്തപ്പെട്ട വിളക്കായി ദൈവം ഉയർത്തിയിട്ടുണ്ട്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ജാതീയരെ വിശ്വാസത്തിന്റെ ദീപസ്തംഭമായി ഉയർത്തുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഞാൻ ഈ പല വിഷയങ്ങളിലും ഞാനൊരു ഗുഡ് ബൈ പറഞ്ഞതിൻ്റെ കാരണം ഈ ഫ്രഷ് ഹാൻഡ്സിൽ കിട്ടിയിരിക്കുന്ന ദൈവാനുഭവങ്ങളാണ്. ഒരു തിയോളജി ഇല്ല, ഒരു കാറ്റഗിസം ഇല്ല, അവരെ ട്രെയിൻ ചെയ്യാൻ ആളില്ല. പക്ഷേ ക്രിസ്തു ദൈവമാണെന്നുള്ളതിനെക്കുറിച്ച് അവരാരും പഠിപ്പിക്കാതെ തന്നെ ദൈവം നേരിട്ട് പഠിപ്പിച്ചിട്ടുള്ള അനുഭവങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു സമൂഹം ഇവിടെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. കൃപാസനം പണ്ട് കടലിൽ കൺവെൻഷൻ നടത്തുമ്പോഴും നോട്ടീസ് ഞാൻ എഴുതിയിരുന്നതാണ്, ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. മിഷനാണ് സാധനം.
മിഷനാണ് സംഭവം. അപ്പോൾ ഈ മിഷനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിനൊരു അനോയിൻറ്റിങ് കിട്ടും. ഇപ്പോൾ ഈ ഗീതയുടെ അനോയിൻറ്റിങ് എന്താ? ഈ പത്രം വണ്ടിയെ കയറി കഴിഞ്ഞാൽ ഇവിടെ പറയണത് വണ്ടിയെ ഉള്ള കാശ് പെട്രോൾ അടിക്കും, എന്തുമാത്രം ദൂരം പോകാം അത്രയും പോകാൻ വേണ്ടി ഞാൻ ആശിക്കും. എന്താ കാര്യം? അത്രയും ദൂരത്ത് പോയി ദൂരം വരെ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാം, തിരിച്ച് അത്രയും ദൂരത്ത് പോയി കർത്താവിൻ്റെ വചനം വിളമ്പിക്കൊടുക്കാം എന്ന് പറയുമ്പോഴോ ഇത് കുറേ നാളായി കഴിയുമ്പോൾ ഇവൾ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യണത് ദൈവസ്നേഹമാണ്. പറഞ്ഞു മനസ്സിലായി? നിങ്ങളതിന് ടെക്നിക്ക് മനസ്സിലാക്കണം. ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യണത് സാങ്കേതികമായ ജ്ഞാനമല്ല, പ്യുവർ ലവ് ഓഫ് ഗോഡാണ് ഇൻവെസ്റ്റ് ചെയ്യണത്. അവർ അതിൻ്റെ ഏവിയേഷൻ ഓയിട്ടാണ് ഓടിക്കണത് ഈ സംഭവം. പ്യുവർ ലവ് ഓഫ് ഗോഡ്, കർത്താവിൻ്റെ പ്രതിയുള്ള സ്നേഹത്താലാണ്. അല്ലാതെ ഉടമ്പടി എടുത്തു എനിക്ക് ഇന്ന വിഷയം, എന്നിട്ട് ഞാൻ റിസൾട്ട് വരുമ്പോൾ അവരെ വിളിച്ച് ചോദിച്ചു, ഇവരെ വിളിച്ച് ചോദിച്ചു, എന്നിട്ട് അവർക്ക് കിട്ടിക്കഴിയുമ്പോൾ ഞാനും ഉടമ്പടി എടുത്തില്ല, എന്നിട്ട് പിന്നെ എനിക്കെന്താ കിട്ടാഞ്ഞത്, ദൈവം എനിക്കെന്താ തരാഞ്ഞത്, എന്നിട്ട് പിന്നെ മോന്തയും കയറ്റി, പിന്നെ നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ അളവ് കുറഞ്ഞ്, പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ എരിവ് കുറഞ്ഞ്, അങ്ങനെയൊക്കെ ഒത്തിരിയേറെ പരീക്ഷണങ്ങൾ ഇതിനകത്തുണ്ട്. അവിടെയൊക്കെയാണ് ഗീതാകുമാരിയെ പോലെയുള്ളവർ നമുക്ക് ഭയങ്കര ഒരു മാതൃകയായിട്ട് വരണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ മുമ്പും പിറകും നോക്കാതെ ദൈവത്തിനെ തന്നെ നോക്കിക്കൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ, ഇപ്പോൾ രാത്രി ഭർത്താവ് എഴുന്നേറ്റ് നടക്കണം, ഉറക്കം വന്നില്ല. കൽക്കട്ടയിൽ നാളെ ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ ബയോമെട്രിക്സ് കഴിഞ്ഞിട്ട് പിന്നെ ഇൻ്റർവ്യൂ വരെ, ഇൻ്റർവ്യൂ ആണ് എല്ലാവരും വിഷമിക്കുക. എൻ്റെ ഇൻ്റർവ്യൂവിന് 10-60 പേരുണ്ടായിട്ട് 4-5 പേർക്കാണ് അവർ അക്സെപ്റ്റ് ചെയ്തത്. US interview ഭയങ്കര ഭയങ്കര പ്രയാസമാണ്. അവർ വല്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ദൈവം അവിടെ വന്ന് എന്തെങ്കിലും ഒരു ദൈവത്തിനറിയാമല്ലോ what is happening എന്ന് അറിയാമല്ലോ. അപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യായിരുന്നുള്ള അമേരിക്കനായിരുന്നു. അപ്പോൾ അമേരിക്കൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് എന്നെ സഹായിച്ച് ശരിക്കും പറഞ്ഞാൽ ദൈവം അയാൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നെങ്കിൽ എന്തെങ്കിലും കുന്താണ്ടൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കിട്ടാമെന്ന് പോയേനെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ 160 ഫോം കാണാതെ പോയി. ഞാൻ ടെൻഷൻ അടിച്ചു. ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോഴേ അപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നത്, അത്ര എന്നെ മാറ്റി നിർത്തിയില്ലേ അവർ. ആ മാറ്റി നിർത്തിയ സമയം കൊണ്ട് ആ വെള്ളക്കാരൻ്റെ ടേൺ കഴിഞ്ഞു പോയി. ഞാൻ ചെല്ലുമ്പോൾ അയാൾ എഴുന്നേറ്റ് പോയിട്ട് നീഗ്രോനെ പിടിച്ച് അവിടെ ഇരുത്തി, ഒരു ബ്ലാക്കിനെ പിടിച്ച് അവിടെ ഇരുത്തി. ബ്ലാക്ക് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ എന്തുകൊണ്ടാണ് കർത്താവ് മാറ്റി നിർത്തി. 160 ഫോം എടുത്ത് മാറ്റിയിട്ട് എന്നെ മാറ്റി നിർത്തിയത് അയാളെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ്, ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി. അതായത് ഇതിൻ്റെ അകത്ത് ഒത്തിരി കളികളുണ്ട് മക്കളെ. ദൈവം നമ്മളിങ്ങനെ എവിടെയോ ആനന്ദമായ ദീപ്തിപുരത്തെ വാണരുളുന്ന അബ്സ്ട്രാക്ട് പ്യൂർ ആക്ടായിട്ട് ഇരിക്കുകയല്ല. കൃപാസനത്തിൽ വരുന്ന ഉടമ്പടിയുടെ ദൈവം എന്ന് പറയുന്നത് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പിന് ഏതറ്റം വരെയും പോണ ആളാണ്. I come with you wherever you go എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നീ എവിടെ പോയാലും നിന്നോട് കൂടെ ഞാൻ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ചെയ്താൽ നമ്മുടെ ഈച്ച് ആൻഡ് എവറി തിങ്സിനെ നമ്മുടെ കൂടെ അങ്ങ് വരികയും. എന്ന് ഗീതാകുമാരി പറയും, ഇവിടെ മനുഷ്യ താനെന്തിന് വിറക്കണേ, ഞാൻ കിടന്ന് ഉറങ്ങാൻ കണ്ടില്ലേ? അതാ വിഷയം. അയാൾക്ക് നാളെ ഇന്റർവ്യൂ ആണ്. ഭർത്താവ് വേർപ്പ് കൊണ്ട് എഴുന്നേറ്റ് എന്ത് ചോദിക്കും, എന്ത് മറുപടി പറയും, എന്ത് ചോദിക്കും, എന്ത് മറുപടി പറയും, എന്താണ് ഈ മനുഷ്യൻ ഉറക്കമില്ല. ഗീത ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഇരുട്ടത്തങ്ങാടി നടക്കണം കാണാം കൽക്കട്ടയിൽ ലോഡ്ജിൽ. അവൻ ഇവിടെ മനുഷ്യൻ താൻ കിടന്ന് ഉറങ്ങ്, ഞാൻ കിടന്ന് ഉറങ്ങാൻ കണ്ടില്ലേ, ഒന്നും ചോദിക്കില്ല, അമ്മ നമുക്കിത് തരും. ഇതാണ് അഭിഷേക വിശ്വാസം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ സ്വന്തം ഭർത്താവ് വേർത്തൊലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പറയും, എന്ത് ചോദിക്കും, എങ്ങനെ വരുമെന്ന് അറിയാൻ പല വിഷമിച്ച് കിടക്കുമ്പോൾ ഭാര്യ കിടന്ന് കൂളായിട്ട് കിടന്നുറങ്ങും. ഇതാണ് അനോയിന്റഡ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഒന്നും എന്നിട്ട് അയാൾ പറയും, അമ്മയല്ലേ തേറ്റിക്കണം, നമ്മളല്ലല്ലോ, അമ്മ അവിടെ ഇന്റർവ്യൂ ഉണ്ടാകത്തില്ലേ, പിന്നെ എന്താണ് താഴെ പണി ചെയ്യും, ഈ കാശിന് നേരെ ഇരിക്കട്ടെ.
രാവിലെ എഴുന്നേൽക്കാൻ പറയും, ഈ കാശ് എടുക്കട്ടെ, എൻ്റെ പോക്കറ്റിൽ താൻ ഇങ്ങനെ പിടിച്ചാൽ മതി, ഇപ്പോൾ താൻ കൈയെടുക്കരുതെന്ന് പറയും. താൻ കൈയെടുക്കരുത്, എൻ്റെ കൂടെ വന്നാൽ മതി, ഇൻ്റർവ്യൂവിന് പോവുകയാണ്, എൻ്റെ കൂടെ വന്നാൽ മതി. ഈ വിശ്വാസം കൈമാറണം കണ്ടില്ലേ? ഇയാൾക്കാണെങ്കിൽ വിശ്വാസം ഇല്ല, ഇയാൾ ഇവിടെ വന്നതിനകത്ത് കയറത്തില്ല, ആൾക്കാർ കൂടെ പുള്ളി കരശവാ. അതുകൊണ്ട് ഒരിക്കലും അച്ഛനെ കാണാൻ പറ്റിയാലെന്ന് എനിക്കറിയാം. കാര്യം അച്ഛൻ്റെ കൂടെ എപ്പോഴും ആൾക്കാരുണ്ടാകത്തില്ല, അപ്പോൾ ഇയാൾ വരത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്നിട്ട് ഇയാളെ ഇൻ്റർവ്യൂവിന് പോയി ക്യൂ നിൽക്കുമ്പോൾ ഇവൾ കൂളായിട്ട് എന്തും പറയാം, എന്തും മറുപടി പറയാൻ വേണ്ടി റെഡിയായിട്ട് അവൾക്ക് ആന്തരികമായ ധൈര്യം കിട്ടിയിട്ടുണ്ട്, അഭിഷേകം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂളാ, അവൾ കൂളാ, ഒരു പ്രശ്നമില്ല. നോക്കുമ്പോൾ ഭർത്താവ് നോക്കിയപ്പോൾ ഉണ്ട്, ഭർത്താവ് നെഞ്ചത്ത് കൈയും വെച്ചിട്ട് പുറകെ നിൽക്കുകയാണ് കൂളായിട്ട്. അപ്പോൾ ഉടനെ മാതാവേ, അപ്പോൾ അവത്തിന് നിപ്പ് കണ്ട വെളുപ്പിനെ ഞാൻ പറഞ്ഞാണ് നെഞ്ചത്തിന് കൈയെടുക്കരുതെന്ന്. അയാളെ കൈയെടുത്തിട്ടില്ല കേട്ടാ, അയാൾക്കെങ്ങാനും തോറ്റുപോയാ നിനക്കാണെൻ്റെ കുഴപ്പമെന്ന് പറയും. ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടുണ്ട്. എന്ത് രസമാണ് അത്. ആ ഭർത്താവ് അയാളെ പുള്ളി ഭർത്താവിനോട് പറഞ്ഞ് നെഞ്ചത്തിന് കൈ കാശ് വിട്ടിട്ട് നെഞ്ചത്തിന് കൈയെടുക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അയാളതനുസരിച്ച് അയാൾ ഇന്റർവ്യൂവിന് ഈ ക്യൂവിൽ നോക്കുമ്പോഴുണ്ട് ആ പാവപ്പെട്ടവൻ ഇങ്ങനെ നെഞ്ചത്ത് കൈയും വെച്ചോണ്ടിരിക്കുകയാണ്, കാശുരം വെച്ച് അവനെ പൊത്തി പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഗീത നോക്കിയപ്പോൾ ഭർത്താവ് നെഞ്ചത്ത് കൈ വെച്ചോണ്ടിരിക്കണ കാണുന്നു. ഉടനെ മാതാവിനോട് അവൾ പറഞ്ഞു, ഏ കണ്ട ആ മനുഷ്യൻ മാറി, നിന്നെ വിശ്വസിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നീ എങ്ങാനോ അവനെ കൈവിട്ടാ പിന്നെ എനിക്ക് നിലനിൽപ്പില്ല വരുമെന്ന് പറഞ്ഞു. അതാണ് പ്രാർത്ഥന, അതാണ് ആത്മബന്ധത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയണത്. ദൈവത്തോട് ഇങ്ങനെ അങ്ങോട്ട് സംസാരിക്കാൻ തോന്നണം. പ്രയർ ലൈഫിൻ്റെ പുറത്ത് പോക്ക് കണ്ടില്ലേ, ആ മനുഷ്യൻ അതുപോലെ കേട്ട് അയാളോടൊരു ചോദ്യം ചോദിച്ചില്ല, ടേക്ക് വാക്ക് ഓവറായി, ഒരു കുഴപ്പമില്ല, അയാൾ ജയിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഇൻ്റർവ്യൂ ജയിച്ചു. അപ്പം ഞാൻ തന്നെ ഈ സാക്ഷ്യം കേട്ട് വാപിളിച്ചു പോയി. കാര്യത്തിൽ കഴിഞ്ഞാൽ ഞാൻ ആ ക്യൂവിൽ നിൽക്കുമ്പോൾ ഒത്തിരി പേര് നിലയും വിളിച്ചുകൊണ്ട് ഫയലും തല വെച്ചിട്ട് പോകണം ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർക്ക് എന്താണ് യോഗ്യത? ഇവർ സൗത്ത് കൊറിയയിൽ നിന്ന് പോകുന്ന ആൾക്കാരാണ്, ഇംഗ്ലണ്ടിൽ നിന്ന് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവർക്ക് എന്താ യോഗ്യത? ഇവരുടെ യോഗ്യത അനോയിൻറ്റഡ് ഫെയ്ത്താണ്, കറുപ്പില്ലാത്ത വിശ്വാസം. ഇവിടുന്ന് എന്താണ് പറഞ്ഞിരിക്കണത് അത് അവർ അവരുടെ രീതിയിൽ അങ്ങോട്ട് അതിനേക്കാൾ മെച്ചോട് ചെയ്യും.